അസ്സലാമു അലൈക്കും, സഫീറാണ്. നമ്മളിന്നൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. തമ്മിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഓക്കെ, സോ 2021 എന്നാണ് എൻ്റെ ഓർമ്മ. 2021 ഞാനൊരു ജോബിൻ്റെ ഒരു ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ട് ട്രെയിനിൽ വരായിരുന്നു, എറണാകുളത്ത് നിന്ന് കണ്ണൂർക്ക്. എൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരിൽ വരുന്ന സമയത്ത് ട്രെയിന് നല്ല ഡാർക്കായിരുന്നു, ഇരുട്ടായിരുന്നു, വെളിച്ചമൊക്കെ കുറവായിരുന്നു. അറൗണ്ട് മരുവിനോടടുത്ത് നിൽക്കുന്ന സമയം. അപ്പോൾ ആ സമയത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിരിക്കും. ഞാൻ പെട്ടെന്നാണ് കുട്ടിയെ ശ്രദ്ധിച്ചത്. എവിടേക്കോ തിങ്ക് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിനെ അടുത്ത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഒരു നല്ലൊരു കുഞ്ഞു മോന്, ഒരു 10-12 വയസ്സുള്ള മകന്. അപ്പോൾ അവന് പിന്നെ നമ്മുടെ വള്ളിയും വള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ മദ്രസ പഠനത്തിന് പോകുന്ന ഒരു കുട്ടിയെ പോലെ നല്ല തൊപ്പിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു മോൻ. അപ്പോൾ ഞാൻ അവനോട് പെട്ടെന്ന് എവിടെയാ മോനെ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ അജ്മീർക്ക് പോകുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഇപ്പം ഞാൻ പറഞ്ഞു മോനൊരു കാര്യം ചെയ്യാൻ, ഞാൻ ചെറിയൊരു പൈസ കൊടുത്തിട്ട്, വളരെ ചെറിയൊരു പൈസ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് പിന്നെ അജ്മീറിൽ അവിടെ ഇടണം, അവിടുത്തെ ഭണ്ഡാരത്തിൽ ഇടണം. എനിക്കറിയില്ല, അജ്മീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഹാജാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നോർമലായിട്ടുള്ള അറിവുകളേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു മോനെ കൊടുക്കണം. അന്നേരം മോൻ പറഞ്ഞു വേണ്ട, വാപ്പാൻ്റെ കയ്യിൽ കൊടുത്തോളൂ, വാപ്പ കൊടുക്കുമെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പ്രാവശ്യം നിർബന്ധിച്ചിട്ടുണ്ടെങ്കിലും മോന് വാങ്ങില്ല. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അടുത്തിരിക്കുന്ന ഒരാളെ, ഒരു മനുഷ്യനെ ശ്രദ്ധിച്ചത്. ഒരു വള്ളിയും വള്ളി തന്നെയാണ് അവരുടെ ഡ്രസ്സ്. ഇവിടെ ഒരു സാധാ വള്ളിയും വള്ളിയും ഡ്രസ്സ്, പക്ഷേ അതൊരു പരിക്കനാണ്. അതായത് അത്യാവശ്യം ചുളിവുകളും അത്ര ശ്രദ്ധിക്കുന്നില്ലാതെ ഒരു ഡ്രസ്സായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ഒരു സാധാ ഷോൾ ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ, ഒരു വൈറ്റ് ഷാള് ഉസ്താദ്മാർക്ക് യൂസ് ചെയ്യുന്ന പോലത്തെ. പിന്നെ ഞാൻ അവരോട് പോയിട്ട് പറഞ്ഞു ഇത് അജ്മീറിലേക്ക് ഇടണം. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലല്ലോ അതാരാണ്. അപ്പോൾ സഡൻലി അവർ എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു വലിയ കാര്യങ്ങൾ എന്നോട് എൻ്റെ ചെവിയിൽ പറഞ്ഞു തന്നു. ഹൃദയത്തിന് അകത്തുള്ള അല്ലെങ്കിൽ വേറൊരു ലോകമാണ് നമ്മുടെ ഫ്രണ്ടിൽ തുറക്കുന്നത്, അങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടോ എന്നുള്ളൊരു ചിന്തയിൽ ശരിക്കും ആ ട്രെയിനിൻ്റെ ശബ്ദ, ആ ഘോരമായ ശബ്ദത്തിൻ്റെ ഉള്ളിലും എനിക്കവിടെ ഒരു നിശബ്ദതയാണ് തോന്നിയത്. പിന്നെ കുറച്ച് സമയത്തേക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. അങ്ങനെ അവിടുന്ന് മനസ്സിലായി അവർ പാലക്കാടുള്ള ഒരു ഷെയ്ഖാണെന്നൊക്കെ പിന്നീട് മനസ്സിലായി. അങ്ങനെ അവരുടെ കയ്യിൽ പിന്നെ ഞാൻ ഭണ്ഡാരത്തിലിടാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തു, ചെറിയൊരു സംഖ്യ. ഓക്കെ, അങ്ങനെ ക്യാഷ് കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നീടൊരു ബന്ധമായിട്ട് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ സഹായത്താൽ ഒരു ബന്ധമായിട്ട് വന്നു, ദൈവിക സഹായത്താൽ ഒരു വലിയൊരു ബന്ധം വന്നു. അങ്ങനെ പിന്നീട് അവർ അജ്മീർക്ക് പോകുന്നുണ്ട്. അപ്പം എന്നോടും എന്നെയും ക്ഷണിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ഞാനും കൂടി അജ്മീർക്ക് പോയി. പക്ഷെ പോകുന്നതിൻ്റെ മുമ്പേ അവർ തലേ ദിവസം എന്നോട് പറഞ്ഞു, എല്ലാവരോടായിട്ട് പറഞ്ഞു, മോനെ പിന്നെ അജ്മീറിൽ പോകുമ്പോൾ അവിടെ ഒരു സംഭവമുണ്ട്, പിന്നെ ഖാജ, അതായത് അജ്മീർ ഖാജ അജ്മീർ ഖാജക്ക് പിന്നെ ഒരു letter, നിവേദനങ്ങൾ ആവശ്യം, നമ്മുടെ ആവശ്യങ്ങൾ കത്തെഴുതിയിട്ട് അവർക്കെങ്കിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ അറിയുന്നത്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ടോപ്പിക്. അങ്ങനെ ഞാൻ ഒരു കത്ത് എഴുതി. അപ്പോൾ അതിന് തൊട്ട് മുന്നാണ് ഞാൻ നമ്മുടെ ദിയൻ്റെ ഉമ്മാനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്. ഒരു പ്രാവശ്യം 2021 സമയത്ത് തന്നെയാണ് ഞാൻ ദിയൻ്റെ ഉമ്മാനെ ആദ്യമായിട്ട് വിളിക്കുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ അവസാനം നമ്പർ കിട്ടിയിട്ട് ഞാൻ വിളിക്കുന്നതാണ്. ആ സമയത്ത് ഈ കേസ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ഓക്കെ, 2021 നമുക്ക് യൂട്യൂബ് ചാനൽ അങ്ങനത്തെ ഒരു ചിന്തയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനങ്ങനെ ഈ ഉമ്മാനെ രണ്ടാമത് ദിയൻ്റെ ഉമ്മാനെ വിളിച്ചു. ഇങ്ങനെ നമ്മൾ പോകുന്നുണ്ട്, ഒരു letter മോളുമായിട്ട് സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്, അപ്പോൾ എനിക്കും കൊടുക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ എത്തിച്ചേരാനും എനിക്ക് അവിടെ എത്തിച്ചേരാൻ ടഫാണ്. അറൗണ്ട് കണ്ണൂരിൽ നിന്ന് എനിക്ക് ഏകദേശം 45 കിലോമീറ്റർ അബോവ് ഈ പറയുന്ന സ്ഥലത്തേക്കുണ്ട് കീപ്പള്ളി, നമ്മുടെ ദിയമോളെ വീടുമായിട്ട്. അങ്ങനെ ഞാൻ പിന്നെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തന്നെ അവരുടെ സമ്മതപ്രകാരം ഒരു letter എഴുതിയിട്ട് എൻ്റെ കൂടെ നമ്മുടെ ആ ലെറ്ററിൻ്റെ കൂടെ ദിയയുടെ കാര്യങ്ങളും അവതരിപ്പിച്ചു. അജ്മീറിലേക്ക് നമ്മൾ പോയി ആ കത്ത് ഖാജാങ്കിൽ സമർപ്പിച്ചു. അങ്ങനെ ഒരു വലിയ അനുഭവം. അത് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്കിൽ പറയാനുണ്ട്. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പല നമ്മളെ ആ ടോപ്പിക്സ് നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊരു സ്പിരിച്വൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെ മനസ്സിലാക്കുന്ന പോലെയൊന്നുമല്ല ലോകം, ഒരു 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 ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലോകമാണ്. ഓക്കെ, എല്ലാവരും പറയാറുണ്ട് പ്രാർത്ഥനകൾ എല്ലാം ഒരു ഒരു ഭയങ്കര സംഭവമാണ്. ഈ പ്രാർത്ഥനകളൊക്കെ ഏത് തരത്തിലാണ് അള്ളാഹു അതിൻ്റെ പിന്നെ ഫലം നമ്മളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറയാൻ പറ്റില്ല. അൽഹംദുലില്ലാ, അത് എൻ്റെ കേസിലൊക്കെ ആ മോൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ Junaid നമ്പിലത്തിൻ്റെ വീഡിയോസിലൊക്കെ, Junaid നമ്പിലത്തിൻ്റെ ആ ഒരു വിഷയം പിന്നെ വേറെ ടോപ്പിക്കിനായിട്ട് ചെയ്യാനുണ്ട്. ആ ഒരു ഡ്രീംസ്, ഇപ്പം മോഡേൺ സയൻസിലൊക്കെ അത് ഒരുപാട് പറയുന്ന സംഭവമാണ് ഡ്രീംസും. നമ്മുടെ ഹോളിവുഡ് മൂവീസിലൊക്കെ ഒരുപാട് വലിയ തിങ്കേഴ്സായിട്ടുള്ള വലിയ വലിയ ഡയറക്ടേഴ്സ് അവരൊക്കെ അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഒന്ന് രണ്ട് മൂവീസൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊരു ഒരു ഒരു ഡിഫറെൻറ്റ് ലോകമാണ്. അപ്പോൾ പ്രാർത്ഥനകളിലൂടെ പിന്നെ മോളെ തിരിച്ചു കിട്ടുമോ? ഉറപ്പായും കിട്ടും, അതിന് യാതൊരു സംശയമില്ല. അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളുണ്ടാവും. ആ രഹസ്യങ്ങളും ആ സംഭവങ്ങളും ആ സമയമൊക്കെ ആയി വരുന്ന സമയത്ത് ഈ കേസിന് എന്തായാലും ഒരു റിസൾട്ട് അടുത്ത് തന്നെ ഉണ്ടാവും എന്നാണ് എൻ്റെ ശുഭപ്രതീക്ഷ. കാരണം വിശ്വാസികളുണ്ടാവും, അവിശ്വാസികളുണ്ടാവും, അതൊക്കെ അവരുടേതായ സംഭവങ്ങൾ.
വിശ്വസിക്കുന്നവരുണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം. ഇതിനൊക്കെ ഒരുപാട് ചിലപ്പോൾ പരിഹാസ കമൻറ്റുകളൊക്കെ ഉണ്ടാകാം. ഒരുപാട് കമൻസൊക്കെ ഞാൻ എല്ലാ നല്ല കമൻസ് എനിക്ക് വന്നിട്ടുള്ളത്, എന്നാലും അപൂർവമായിട്ട് ഒന്ന് രണ്ട് കമൻസൊക്കെ മോശമായിട്ടൊക്കെ കണ്ടായിരുന്നു. അത് ഡിലീറ്റ് ചെയ്യാണ് ചെയ്തത്. കാരണം കുറച്ച് സമയം ഇട്ട് വേണോ വേണ്ടോ എന്ന് തിങ്ക് ചെയ്ത് എനിക്ക് പ്രയാസം ഉണ്ടാകുന്നതായിട്ടില്ല. നമ്മൾ മറ്റുള്ളവർക്കൊക്കെ റീപ്ലൈ കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില പദപ്രയോഗങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രയാസമാണ്. നമ്മളതൊന്നും ഉപയോഗിച്ചിട്ടുള്ള ശീലം നമുക്കില്ല. അതൊക്കെ നമ്മുടെ ആത്മീയ വശങ്ങളെയൊക്കെ വലിയ ബാധിക്കുന്ന വലിയ രോഗമാണ്. അപ്പോൾ നമ്മൾ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. നമ്മളെ തിങ്ക് ചെയ്യുക, ഇവരൊക്കെ ചെറിയ ആൾക്കാർ, ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ പരിഹാസ കമൻറ്റൊക്കെ ഞാൻ തിങ്ക് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ആപ്പിളിൻ്റെ ഒക്കെ ഓണറായ സ്റ്റീവ് ജോബ്സ് ഒക്കെ എത്രമാത്രം ആത്മീയ ജേണി നടന്നിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലായി. ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു ആത്മീയത പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മൾ തിങ്ക് ചെയ്യുന്ന പോലത്തെ വലിയ ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ട കൺട്രി എന്നാണ് പറയപ്പെടുന്നത്. ആദ്യമായിട്ട് മനുഷ്യവംശം സ്റ്റാർട്ട് ചെയ്ത ഒരു രാജ്യം കൂടിയാണ്. ഓക്കെ, അതൊക്കെ ഇൻഷാല്ലാ നമുക്ക് കമ്മിങ് ടോപ്പിക്സിലൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം ഞാൻ പറഞ്ഞത് ഖാജാക്ക് letter കൊടുത്തതും ആ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്, മോൾ എന്തായാലും ഇൻഷാല്ലാ നമ്മുടെ കൈകളിലേക്ക് തന്നെ വരുമെന്ന് എനിക്ക് വലിയൊരു ശുഭപ്രതീക്ഷയുണ്ട്. ഒരുപാട് അള്ളാഹുവിൻ്റെ മുഹിബ്ബീങ്ങളൊക്കെ ഇഷ്ട പ്രണയിനികളുടെയും പ്രണയാത്മാവുകളുടെയൊക്കെ പ്രാർത്ഥനകളും മകളിലേക്കുണ്ട്. ഞാൻ പറഞ്ഞ നമ്മുടെ പാലക്കാട് ആ ഒരു അള്ളാഹുവിൻ്റെ ഒരു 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 പ്രണയിനി എന്ന് പറയാം, നമുക്ക് പ്രണയിനി എന്ന് പറയാം. അവരെ കുറിച്ചൊക്കെ അത്രമാത്രം ഡീപ്പായിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ്. അവർക്ക് ഒരുപാട് 40 ദിവസങ്ങളൊക്കെ എവിടെയോ ഒരു ഒറ്റപ്പെട്ട ദ്വീപിൽ, ഗോവ ഭാഗത്തൊക്കെ ഉള്ള ഒറ്റപ്പെട്ട ദ്വീപിൽ വെറും കരിക്കും വെള്ളം യൂസ് ചെയ്തിട്ട്, വെറും കരിക്കും വെള്ളം ഉപയോഗിച്ചിട്ട് ഒറ്റപ്പെട്ട ഒരു ദ്വീപിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഭ്രാന്തനെ പോലെ അലഞ്ഞിട്ടുണ്ടായിരുന്നു അള്ളാഹുവിനെ, ആ ഒരു പരബ്രഹ്മ അള്ളാഹുവിനെ അന്വേഷിച്ചിട്ട്, ദൈവത്തെ അന്വേഷിച്ചിട്ട് അവരൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കാണാം അജ്മീർ ഖാജയുടെ ആ ഹിസ്റ്ററിയിലൊക്കെ നിസാമുദ്ദീൻ ഔലിയ, അതുപോലെ നമ്മുടെ നിസാമുദ്ദീൻ ഔലിയ, പിന്നെ അതുപോലെ നമ്മുടെ ജഹനാര നിസാമുദ്ദീൻ ഔലിയയുടെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചവരായിരുന്നു. ജഹനാര നമ്മുടെ ആരാന്ന് ചിലപ്പോൾ കേട്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഷാജഹാന്റെ സ്വന്തം മകള്. ഒരുപാട് പള്ളികൾ, ഒരു ഭരണത്തിൽ കാര്യമായ ഷാജഹാന്റെ റൂൾസിന് വലങ്കൈയായിരുന്നു ജഹനാര. ജഹനാര അന്തി ഉറങ്ങുന്നത് നിസാമുദ്ദീൻ ഔലിയയുടെ ചാരത്താണ്. നിസാമുദ്ദീൻ ഔലിയയെ കുറിച്ച് നമുക്ക് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം. നമുക്കറിയില്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഇഷ്ടമുള്ളവരായിരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കമ്മിങ് ഡേയ്സിലൊക്കെ നമുക്ക് നല്ല നല്ല ടോപ്പിക്സ്, സ്പിരിച്വൽ ടോപ്പിക്സ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇത് ദയവായിട്ട് കമൻറ്റ് ചെയ്യാം.
സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കുറവാണ്. സോ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങൾക്ക് താല്പര്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റുള്ള ടോപ്പിക്സിലോടൊന്നും നമുക്ക് താല്പര്യമൊന്നുമില്ല. സ്നേഹങ്ങളും അതുപോലെ നല്ലൊരു മാർഗത്തിലേക്ക് മാത്രമാണ് നമ്മുടെ വീഡിയോസിൻ്റെ ഉദ്ദേശ്യം. പ്രണയവും സ്നേഹവും ദിവ്യപ്രണയം, ഞാൻ ഉദ്ദേശിക്കുന്നത് ദിവ്യപ്രണയമാണ്, മറ്റുള്ള ഫേക്കായിട്ടുള്ള പ്രണയങ്ങളൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ദിയമോളെ പിന്നെ ഖാജാൻ്റെ ആ ഒരു പ്രണയത്താൽ നമുക്ക് ദിയമോളെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്തട്ടെ, സർവേശ്വരൻ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് I am Safeer.